അതെന്താണിത്?
സാരി സാരി വന്നിക്കണേ.
സാരി കൊടുത്തില്ല, സാരി കൊടുത്തില്ല എന്നുള്ളത് വേണ്ട.
സാരിയാ?
അധികം സംഭവം എന്താണിത്? ഇതെന്ത് ചുമക്കലടാ?
ഇതേ ഒരു ഈ ഇതുണ്ടല്ലോ, ഞാൻ
ചവിട്ടലടാ.
സാരി അല്ലേ ഇത്?
ഈ കഥ പറഞ്ഞു കൊടുക്കും. ഈ സൈഡ് നിൽക്ക്, സൈഡ് നിൽക്ക്.
സൈഡ്.
ഇത് നമ്മളിങ്ങനെ പർച്ചേസിങ്ങിന് ഇങ്ങനെ സൂറത്തിൽ ഇങ്ങനെ പോകുമ്പോഴേ ഇങ്ങനെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇതല്ലേ, ഒന്നും കൂടി കാണിച്ചു തരാം.
ആ ആ
അപ്പൊ ഞാൻ അങ്ങനെ നടന്നു പോയി ഫോണായിട്ട് ഇങ്ങനെ കളിക്കാം.
കൊടുക്കണ്ട നാളെ ഗുണമായിരിക്കാം.
അപ്പൊ പെട്ടെന്ന് കൈമ തട്ടി മെറ്റീരിയൽ.
ഏ
അപ്പൊ നമുക്ക് വേറൊരു ഫീൽ. ഇതെന്താ നമ്മൾ സ്ഥിരമായിട്ട് ആ ജോർജറ്റ് ആ പ്രിന്റ് തന്നെ, ഇത് ബാത്തിക് പ്രിന്റ് അല്ല, ഇതപ്പോ മെറ്റീരിയൽ മാറ്റം.
ബാത്തിക് പ്രിന്റ് ഇല്ലായിരുന്നേ.
ഇത് ഇതാണ് മൊഡാൽ ചന്തേരിയാണ്.
ഓ വെറുതെ അല്ലട്ടാ, ഞാനിത് സാരി വെച്ചിക്ക
മൊഡാൽ ചന്തേരിയിൽ വരുന്ന നമ്മളെ ബാത്തിക് പ്രിന്റിൽ വരുന്ന 1199 റേറ്റ് വരുന്നത്.
ഇപ്പൊ സാരി അല്ലേ ഇത്?
സാരി അല്ല, സാരി വേണമെങ്കിൽ സാരി എടുക്കാം.
എന്നല്ലേ.
ഓ ഇത് എത്ര ലെങ്ത് എത്ര ഉണ്ട്?
63 ഉണ്ട്,
60 സംതിങ് ലെങ്ത് വരുന്ന സാധനമാണ്
ഏ
63 ഉണ്ട്.
ലെങ്ത്. ഇത് നമുക്ക് ഇത് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കല്ലേ.
ഇനി മക്കളത് മെറ്റീരിയലാണ്. അപ്പൊ
വെർട്ടിക്കലായിട്ട് ഹൊറിസോണ്ടലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെ അടിക്കേണ്ടത് അങ്ങനെയൊക്കെ അടിക്കാം.
എങ്ങനെയാണ് അടിക്കാൻ തോന്നണത് അങ്ങനൊക്കെ അടിച്ചിട്ടാ.
അത്ര നമ്മൾ കട്ട് ചെയ്ത് മീറ്റർ
കാരണം ഇതാ ഇത്ര വീതി കേട്ടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ
അതായത് 6 അടി നീളമുള്ള എന്നെ പുതക്കാൻ വരെ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് ഈ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിന്റെ ഇത് വരുന്നത് ഹൊറിസോണ്ടായിട്ട്. അപ്പൊ ഈ പാറ്റേൺ ഇട്ട് കഴിഞ്ഞാൽ തടി തോന്നുന്നുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യാ?
എന്തായിട്ട് എന്തായിട്ടടാ
ഹൊറിസോണ്ടൽ ഹൊറിസോൺ
ഹൊറിസോൺ. ഇത് ഇനിയിപ്പോ ഇങ്ങനെ അടിച്ചാല് 53 ലെങ്ത്, 3-ന്റെ മേലുണ്ട്,
3 മീറ്ററോളം ഉണ്ട്. സാധാരണ 2.5 മീറ്റർ ഇല്ലാക്കില്ല, 3-ന്റെ മേലുണ്ട്. ഷോള് സാധാ ഷോൾ
ഷോൾ കാണിക്കടാ
3-ന്റെ മേലുണ്ട്.
തന്നെ വരും കേട്ടാ.
താര.
ഇതാ ചോളച്ചില്ല,
താരന്റെ ഷോൾ കാണിച്ചില്ല. ഉം, ഉം.
ഇതെങ്ങനെ അടിക്കാൻ?
കാണിച്ചുതരാം. ഇതിപ്പോ ഇങ്ങനെ അടിക്കണം, ഇങ്ങനെ അടിക്കണ്ടേ, അതാണ്. അല്ല 53 ഉണ്ട് ലെങ്ത്.
അതന്നെ, അതങ്ങനെ അടിക്കാ, ഇങ്ങനെ അടിക്കാം.
എവിടെ ഷോൾ? എവിടെ? ഇത് പാന്റ് പ്ലെയിൻ ആട്ടോ, എല്ലാത്തിന്റെ പാന്റ് പ്ലെയിൻ ആണ് വരുന്നത് കേട്ടാ.
ഒക്കെ സെയിം മെറ്റീരിയൽ തന്നെ കേട്ടോ. പാന്റ് ടോപ്പ് ഒക്കെ സെയിം തന്നെ കേട്ടോ മെറ്റീരിയൽ.
ഓ എടാ ചേർന്നിട്ട് എടുത്തിട്ടുണ്ട് കേട്ടാ.
ഇതാണ് ബാത്തിക്കാനാ.
ബാത്തിക് പ്രിന്റ് എന്ന് പറയും, batik print, bandhani print,
ആ, അടുത്ത കളർ, അടുത്ത കളർ.
നല്ല ഉഷാറ്.
batik print. ഇതാ ഇതാണ്ടാ അതിന്റെ ഷോൾ ഇതാ അങ്ങനെ വരുന്നത് കേട്ടോ.
ബാക്കി ഓ
കേട്ടാ ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ തയ്ച്ചതാ. 5XL 7XL 8XL. തടിയൊന്നും നമുക്കൊരു പ്രശ്നമല്ല. മെറ്റീരിയൽ നിങ്ങൾ നോക്കിയിട്ട് പറയും. ഇത് ഇനി വേണേ ഇങ്ങനെ അടിക്കണം, ഇങ്ങനെ അടിക്കാം, ലെങ്ത് കൂട്ടണ കുറക്കണ
അടിച്ചോ അടിച്ചോ.
ഗൗൺ അടിക്കല്ലേ, അത്രയും
നിങ്ങളതിനനുസരിച്ച് തയ്ക്കാം.
ഗൗൺ അടി.
ലെങ്ത് ഉണ്ട്.
ഇനിയിപ്പോ
ഗൗണും
അടിക്കാം.
ഏലൈനിൽ അടിക്കുന്ന ആൾക്കാരാണെങ്കിൽ
അടിക്കാം.
അടുത്തത് യെല്ലോയില് ഇവിടെ
ഏലൈനല്ല നിങ്ങൾക്ക് ഗൗൺ അടിച്ചിടാ.
യെല്ലോ യെല്ലോ.
ഉണ്ടില്ലേ, ഗൗൺ അടിക്കാനുള്ള ലെങ്ത് വരും.
വന്ന മക്കളെ
ഇങ്ങനെ അടിക്കണമെങ്കിൽ ഇങ്ങനെ അടിക്കാം, ഇങ്ങനെ ഇങ്ങനെ അടിക്കണമെങ്കിൽ ആ അങ്ങനെ അടിക്കാം. ഷോൾ ഇതാ,
ഷോളാണ്ടാ.
വലിയ സാധനം സുലൈമാന്റെ കടയത്തെ
ഷോൾ ഇതാ.
ഷോളൊന്ന് നിർത്തി കാണിച്ചോ.
പൊറോട്ട മാതിരി വലുത്.
ഏതാ ഷോള്? സെറ്റല്ലേ മണിയേട്ടാ?
ആ.
ഓക്കെ, അടുത്ത കളർ കാണിച്ചു കൊടുക്കാം.
ഇങ്ങനെ അടിച്ചു കൊടുക്കല്ലേ, ഇങ്ങനെ അടിച്ചു കൊടുക്കണ്ടല്ലേ, ഇങ്ങനെ അടിച്ചു കൊടുക്കല്ലേ.
നേരത്തെ കാണിച്ച കളർ സെയിം തന്നെ, പ്രിന്റ് വ്യത്യാസമുണ്ട്.
53 കണ്ടാ പ്രിന്റിൽ വ്യത്യാസം വരുന്നുണ്ട്.
ഷോള്
ഓക്കെ ടോപ്പ് ഇനി എന്തോരം തടിന്റെ അത്ര. നിങ്ങൾ ചോറ് കഴിച്ചോ, മധുഹൂത്തൊക്കെ കഴിച്ചോ, മധുഹൂത്ത് കഴിച്ചോട്ടാ.
ഇത് മസ്ലിനിൽ വരുന്നടാ.
നല്ല ഉസാറ്. ആ ഒരു മസ്ലിൻ ഏതല്ലോ പ്രിന്റ് വാ.
ഇതാ ഇത് മസ്ലിനിൽ വരുന്ന പാറ്റേൺ ആണ്. അതിന്റെ ഷോള് കാണിച്ചു കൊടുക്കാം.
ഷോള്
റേറ്റ്?
റേറ്റ് ചെറിയ റേറ്റ്
സെയിം റേറ്റ് തന്നെ, 119 റേറ്റ് അല്ലേ പറയുന്നുണ്ട്. ഇത് സ്റ്റോറി കാണുമ്പോൾ ആൾക്കാർ റേറ്റ് എന്താ പറയാന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ കാണാൻ
1199, 1199 രൂപ കേട്ടാ.
1100,
99
99 കേട്ടാ.
1199 കേട്ടോ മക്കളെ.
ലെങ്ത്, നീളം, വീതി, മീറ്റർ, എത്ര മീറ്റർ ഒന്നും പ്രശ്നമില്ല.
സിമ്പിൾ പ്രൈസ് ഉള്ളൂ. ആർക്കും വേണമെങ്കിലും അടിക്കാം.
ധൈര്യത്തിൽ ആർക്കും എത്ര വരെ കിട്ടുന്നൊന്നും ചോദിച്ചിട്ട് മെസ്സേജ് അയക്കണ്ട, ഫുള്ള് കിട്ടും.
ഇത് നിങ്ങൾക്ക് കിട്ടും. ബാക്കിയുള്ളത് നിങ്ങളെ മക്കൾക്ക് അടിച്ചു കൊടുത്തോ. ഒരാളിപ്പോ ചെറിയ കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അവൾക്കൊരു ഗൗൺ അടിച്ചു കൊടുത്തോ, അത്രയും ബാക്കി. അപ്പൊ നിങ്ങളും ഓളും കൂടിയിട്ട് ഒരുമിച്ച് കല്യാണത്തിന് പോവാ.
അതെ, ആദ്യം നിങ്ങൾ വിളിക്കും ചോറുണ്ണാൻ അല്ലേ?
സാറ് സാധനം തീർച്ചയായിട്ടും.
ലെഗ് പീസ് ഒക്കെ വേഗം ഇട്ടുണ്ട്. അപ്പൊ ഒക്കെ മറക്കണ്ട കേട്ടോ.
വേഗം വേഗം ഓർഡർ ചെയ്യട്ടാ.
സെറ്റ്.
Okay, bye.